സംഖ്യകളുമായി ബന്ധപ്പെടുത്തി സങ്കലനം, വ്യവകലനം, മൾട്ടിപ്പിൾ, ഡിവിഷൻ എന്നീ പ്രോബ്ലങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ആദ്യത്തേത് സങ്കലനം അഥവാ അഡീഷൻ. നോർമലി നമുക്കറിയാം 8 + 3 എന്ന് പറയുന്നത് 11 ആണല്ലേ. അപ്പോൾ അത് സങ്കലനവുമായി ബന്ധപ്പെട്ട് ന്യൂനസംഖ്യകളിൽ എങ്ങനെ നമ്മൾ ക്രിയ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് -8 + 3 എത്രയാണെന്ന് നമ്മൾ ചോദിച്ചാൽ ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ഉത്തരവുമായുള്ളതിൽ വലിയ സംഖ്യയുടെ ചിഹ്നം നൽകുക. അതായത് ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയാണ്? 5 ആണല്ലേ. പക്ഷേ ഇവിടെ വലിയ സംഖ്യ ഏതാണ്? 8 ആണ്. അപ്പോൾ 8-ൻ്റെ അവിടെ എത്രയാണ്? മൈനസ് ആണ് 8 അല്ലേ. മൈനസ് വാല്യൂ വരുന്നത് 8-ലാണ്. അതുകൊണ്ട് നമുക്കവിടെ എന്ത് വരും? -5. ആ ഏത് വലിയ സംഖ്യയിൽ മൈനസ് ആണോ പ്ലസ് ആണോ നോക്കുക, അതായിരിക്കും നമ്മുടെ ന്യൂനസംഖ്യകളുമായി ബന്ധപ്പെട്ട് സങ്കലനത്തിൽ വരിക. രണ്ടാമത്തെ ഉദാഹരണം നോക്കൂ, 8 + -3 എന്ന് പറയുമ്പോൾ ഇവിടെ ചെറിയ സംഖ്യയ്ക്കാണ് എന്ത്? 8നേക്കാളും ചെറുതാണ് 3 അല്ലേ. ഇവ തമ്മിൽ ഏതാണോ ചെറുത് അല്ലേ, ചെറുതിന് ഏത് വാല്യൂ കൊടുത്തേക്കുന്നത്? 3. അപ്പോൾ അത് നമുക്കപ്പോൾ ഏതാ? നോർമൽ 5 എന്ന് തന്നെ വരും. ഇവിടെ വലിയ വാല്യൂ 8 ആയതിനാൽ 8 ഒരു പോസിറ്റീവ് വാല്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ്? 5 എന്നായിരിക്കും ആൻസർ വരിക. ഇനി മൂന്നാമത്തേത് രണ്ട് വാല്യൂ മൈനസ് ആയാൽ അവ തമ്മിൽ കൂട്ടിയിട്ട് മൈനസ് സൈൻ ഇട്ട് കൊടുത്താൽ മതി.